Hi, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ നല്ലൊരു ഉഷാറായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മത്തി മുളകിട്ടതാണ്. നല്ല കുറുകിയ ചാറോട് കൂടി തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ്. ഒന്ന് നല്ലോണം പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി. ഇനി ഇതൊന്ന് നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പതിനഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ലോണം വാടി വരണം. ഇപ്പോൾ ഉള്ളി ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മളെ തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടീന്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ആ പൊടിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് മീൻ ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ മീനെല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ.